ഇന്ന് നമുക്ക് ആനന്ദിൻ്റെ കഥ കേൾക്കാം. 35 വയസ്സുള്ള ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. ജോലിയോട് കുറച്ച് ആവേശം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ 12-ഉം 13 മണിക്കൂറൊക്കെ ചില ദിവസങ്ങളിൽ ജോലി ചെയ്യാറുമുണ്ട്. പക്ഷേ കുറച്ച് കാലങ്ങളായിട്ട് ആനന്ദിന് ചില മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. എപ്പോഴും ഒരു ക്ഷീണം, ഒന്നിനും ഒരു ഉന്മേഷം ഇല്ലായ്മ. മുമ്പ് ആസ്വദിച്ച് ചെയ്ത കാര്യങ്ങളിൽ പോലും ഇപ്പോൾ താല്പര്യം കുറഞ്ഞു. ലൈംഗിക താല്പര്യത്തിലും കാര്യമായിട്ടുള്ള കുറവ്. പ്രായം കൂടുന്നതിൻ്റെ ആവും, 35 വയസ്സായല്ലോ, അതുകൊണ്ടായിരിക്കുമെന്ന് ആനന്ദ് വിചാരിച്ചു. എന്നാൽ ഒരു സംശയത്തിന്റെ പേരിൽ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്ത സമയത്താണ് ആനന്ദ് ആ സത്യം മനസ്സിലാക്കുന്നത്. ആനന്ദിന്റെ ടെസ്റ്റോസ്റ്റിറോൺ ലെവല് വളരെയധികം കുറവാണ്. ഡോക്ടർ ആനന്ദിന്റെ ജീവിതശൈലിനെ കുറിച്ച് ചോദിച്ചപ്പോഴാണ് ഉയർന്ന സമ്മർദ്ദമുള്ള ജോലിയും കൂടുതൽ സമയം വർക്ക് ചെയ്യുന്നതും ഉന്മേഷക്കുറവിനെക്കുറിച്ചും ഉറക്കക്കുറവിനെക്കുറിച്ചും എപ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങളിൽ ആവശ്യമില്ലാതെ ആശങ്കപ്പെടുന്നതിനെക്കുറിച്ചൊക്കെ ആനന്ദ് ഡോക്ടറെ അടുത്ത് പറയുന്നത്. അപ്പോഴാണ് ഡോക്ടർ ഒരു കാര്യം പറയുന്നത്. ആനന്ദ്, നിങ്ങളുടെ പ്രശ്നം എന്ന് പറയുന്നത് പ്രായം കൂടിയതല്ല, ഉയർന്ന സ്ട്രെസ്സാണ്. ഹായ്, ഞാൻ Doctor Prasoon. ആനന്ദിനെ പോലെ പല പുരുഷന്മാരും ക്ഷീണവും ഉന്മേഷക്കുറവും ലൈംഗിക താല്പര്യം കുറയുന്നതെല്ലാം പ്രായം കൂടുന്നതിൻ്റെ ഭാഗമാണെന്ന് വിചാരിച്ച് അതിനെ തള്ളിക്കളയാറുണ്ട്. എന്നാൽ പലപ്പോഴും ഇതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ വില്ലൻ എന്ന് പറയുന്നത് ഉയർന്നുകൊണ്ടിരിക്കുന്ന സ്ട്രെസ്സാണ്. എങ്ങനെയാണ് ഈ നിശബ്ദ കൊലയാളിയായിട്ടുള്ള stress പുരുഷ ഹോർമോണായിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോണിനെ കാർന്നു തിന്നുന്നത് എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. സ്ട്രെസ്സിനെ കുറയ്ക്കാനും തിരിച്ച് ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ കൂട്ടിക്കൊണ്ടുവരാനും ശാസ്ത്രീയമായിട്ടുള്ള വഴികൾ എന്തൊക്കെയാണെന്നും നമുക്ക് ഈ വീഡിയോയിൽ കവർ ചെയ്യാം. മലയാളികളുടെ ഡിജിറ്റൽ ഹെൽത്ത് പാർട്ണറായിട്ടുള്ള ഡോഫുഡിയിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് തുടങ്ങാം. ടെസ്റ്റോസ്റ്റിറോണും സ്ട്രെസ്സും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കണമെങ്കിൽ ആദ്യം നമ്മളുടെ ശരീരം ഒരു പഴയ തരത്തിലുള്ള സീസോ ആണെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ഒരു വശത്ത് പുരുഷ ഹോർമോണായിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോണും മറുവശത്ത് stress ഹോർമോണായിട്ടുള്ള കോർട്ടിസോളുമാണ് ഉള്ളത്. നമുക്ക് stress കൂടുന്ന സമയത്ത്, ടെൻഷൻ കൂടുന്ന സമയത്ത് ശരീരം ഒരു അപകടം ഉള്ള സിറ്റുവേഷനിലാണെന്ന് മനസ്സിലാക്കി അതിനെ തരണം ചെയ്യാൻ കൂടുതലായി stress ഹോർമോണായിട്ടുള്ള കോർട്ടിസോളിനെ ഉൽപ്പാദിക്കുകയാണ് ചെയ്യുന്നത്. സീസോൻ്റെ നിയമം പോലെ cortisol ഉള്ള വശം മുകളിലേക്ക് പോകുന്ന സമയത്ത് ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ഭാഗം താഴേക്കും വരും. ലളിതമായി പറഞ്ഞാൽ cortisol കൂടുന്ന സമയത്ത് ടെസ്റ്റോസ്റ്റിറോൺ കുറഞ്ഞു വരും. ഇതിനൊരു കാരണമുണ്ട്. ഈ രണ്ട് ഹോർമോണുകളും, cortisol ആണെങ്കിലും ടെസ്റ്റോസ്റ്റിറോൺ ആണെങ്കിലും, ഇത് നമ്മളുടെ ശരീരത്തിൽ ഉൽപ്പാദിക്കുന്ന ഹോർമോൺസ് ആണ്. ഇത് രണ്ടും ഉൽപ്പാദിക്കാൻ ആവശ്യമുള്ള അടിസ്ഥാന ഘടകങ്ങൾ രണ്ട് ഹോർമോൺസിനും സെയിം ആണ്. നമ്മളുടെ ശരീരം അതീവമായിട്ടുള്ള സ്ട്രെസ്സിനെ ഫേസ് ചെയ്യുന്ന സമയത്ത് അതിനെ അതിജീവിക്കാനാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ലഭ്യമായ ഘടകങ്ങൾ ഉപയോഗിച്ച് ശരീരം ആ സമയം കൂടുതൽ കോർട്ടിസോളിനെയാണ് നിർമ്മിക്കുക. ഇത് പുരുഷ ഹോർമോണായിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ഉൽപ്പാദനത്തിനെ നേരിട്ട് ബാധിക്കുന്നുമുണ്ട്. വല്ലപ്പോഴുമൊക്കെ stress വരുന്നത് എല്ലാ മനുഷ്യന്മാർക്കും നേരിടേണ്ടി വരുന്ന ഒരു കാര്യമാണ്. പക്ഷേ stress എല്ലാ സമയവും കൂടി നിൽക്കുന്നതും എപ്പോഴും കോർട്ടിസോളിൻ്റെ അളവ് കൂടി നിൽക്കുന്നത് അതൊരു തുടർക്കഥയാവുന്ന സമയത്ത് ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ലെവല് സ്ഥിരമായി കുറഞ്ഞു നിൽക്കാൻ അത് തന്നെ ഒരു കാരണമാവുന്നുണ്ട്. പക്ഷേ സന്തോഷ വാർത്ത എന്താണെന്ന് ചോദിച്ചാൽ ഈ സീസോൻ്റെ നിയന്ത്രണവും നമ്മളുടെ കയ്യിൽ തന്നെയാണ്. കോർട്ടിസോളിൻ്റെ അളവ് കുറച്ച് ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കൂട്ടിക്കൊണ്ടുവരാനുള്ള നാച്ചുറൽ ആയിട്ടുള്ള 7 വഴികളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അതിലാദ്യത്തേത് ശരിയായിട്ടുള്ള വ്യായാമമാണ്. ഭാരം ഉപയോഗിച്ചിട്ടുള്ള വ്യായാമം, ഡംബൽ ഉപയോഗിച്ചിട്ടോ നമ്മളുടെ സ്വന്തം ബോഡി വെയിറ്റ് ഉപയോഗിച്ചിട്ടുള്ള എക്സസൈസസ്, ഇത് ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ലെവൽ കൂട്ടിക്കൊണ്ടുവരാൻ വളരെയധികം ഇഫക്റ്റീവാണ്. അതിനോടൊപ്പം സോൺ 2 കാർഡിയോ എക്സസൈസസ്, അതായത് കിതയ്ക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ട്രെഡ്മില്ലിൽ നടക്കുന്നതോ കുറച്ച് നല്ല സ്പീഡിൽ നടക്കുന്നതോ അല്ലെങ്കിൽ സ്ലോ റണ്ണിങ്ങോ ജോഗിങ്ങോ ഇത്തരത്തിലുള്ള എക്സസൈസസ് എല്ലാം കോർട്ടിസോളിൻ്റെ ലെവൽ കുറയ്ക്കാനും ഹെൽപ്ഫുൾ ആണെന്ന് പല സ്റ്റഡീസിലും കണ്ടുപിടിച്ചിട്ടുള്ള കാര്യമാണ്. എങ്ങനെയാണ് ഈ സോൺ 2 എക്സസൈസ് ചെയ്യേണ്ടത്, ഏത് തരത്തിലുള്ള വെയിറ്റ് ട്രെയിനിങ് എക്സസൈസാണ് നിങ്ങൾ തുടങ്ങേണ്ടത്, ഇതിനെക്കുറിച്ച് ഞാൻ കവർ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഈ പ്ലേലിസ്റ്റിൽ കാണാവുന്നതാണ്. രണ്ടാമത്തത് മികച്ച ഉറക്കമാണ്. ഏറ്റവും ചുരുങ്ങിയത് ഒരു രാത്രിയിൽ 7 മുതൽ 8 മണിക്കൂർ വരെയെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കുക. ഇങ്ങനെ കിട്ടുന്ന ഹൈ ക്വാളിറ്റിയിലുള്ള ഉറക്കവും ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ഉൽപ്പാദനത്തിൽ വളരെയധികം പങ്ക് വഹിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അധികം ആൾക്കാരും സ്വന്തം ജോലി ചെയ്ത് തീർക്കാൻ ഉറക്കത്തിൻ്റെ സമയത്ത് നിന്നും കടം എടുക്കുകയാണ് ചെയ്യുന്നത്. ആ തെറ്റ് നിങ്ങൾ വരുത്തരുത്. മൂന്നാമത്തത് നിശബ്ദതയുടെ ശക്തിയാണ്. എല്ലാ ദിവസവും 10 മുതൽ 15 മിനിറ്റ് വരെയെങ്കിലും mindfulness meditation ചെയ്യാൻ ശ്രമിക്കുക. vipasana എന്ന് പറഞ്ഞ് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ്റെ ബിഗിനേഴ്സിന് പറ്റിയിട്ടുള്ള ചില പ്രാക്ടീസസ് പഠിക്കാവുന്നതാണ്. നമ്മളുടെ ബോഡിക്ക് എപ്രകാരമാണോ വെയിറ്റ് ട്രെയിനിങ് എക്സസൈസസും കാർഡിയോ എക്സസൈസസും ബെനിഫിഷ്യൽ ആവുന്നത്, അതേപോലെ തന്നെ നമ്മളുടെ മൈൻഡിനുള്ള ഒരു തരത്തിലുള്ള എക്സസൈസാണ് meditation എന്ന് പറയുന്നത്. നിങ്ങൾക്ക് യോഗയിലാണ് താല്പര്യമെങ്കിൽ അതും സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. കണ്ടിന്യൂസ് ആയി 3 മാസമെങ്കിലും meditation ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ stress ലെവൽ കുറയുന്നതായിട്ട് സ്വയം മനസ്സിലാക്കാനും സാധിക്കും. നാലാമത്തത് മ്യൂസിക് തെറാപ്പിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതും ശാന്തമായിട്ടുള്ള സംഗീതം കേൾക്കുന്നതും ആസ്വദിക്കുന്നതും കോർട്ടിസോളിൻ്റെ അളവ് കുറയ്ക്കാൻ വളരെയധികം ഇഫക്റ്റീവാണെന്ന് പല സ്റ്റഡീസിലും കണ്ടെത്തിയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള പ്ലേലിസ്റ്റ് ഏതാണെന്നുള്ളത് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അഞ്ചാമത്തെ കാര്യം, എഴുതി തീർക്കുക. നിങ്ങളുടെ ആശങ്കകൾ, നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളൊരു ദിവസം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു തീർക്കാൻ ഉദ്ദേശിക്കുന്നത്, തലേ ദിവസം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു തീർത്തു, ഇതെല്ലാം നിങ്ങൾക്ക് എഴുതി വെക്കാം. ഇതൊരു ജേണലിലോ ഡയറിയിലോ എഴുതി വെക്കുന്നത് നിങ്ങളുടെ മനസ്സിൻ്റെ ഭാരം ഇറക്കി വെക്കുന്നതിന് തുല്യമാണ്. ജേർണലിങ്ങും meditation പോലെ തന്നെ മൈൻഡിനെ കാം ഡൗൺ ചെയ്യാനും cortisol അളവ് കുറച്ച് നിർത്താനും വളരെയധികം ഇഫക്റ്റീവായിട്ടുള്ള സയൻറ്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ്. ആറാമതായി നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് വായിക്കുന്നതാണ്. ഫിക്ഷണൽ സ്റ്റോറീസും ഫാൻറ്റസീസും വായിക്കുന്നതിന് പകരം സെൽഫ് ഹെൽപ്പ് ബുക്സ് വായിക്കുക. stress എങ്ങനെ മാനേജ് ചെയ്യാം, അതിനെക്കുറിച്ചുള്ള പുതിയ കാഴ്ചപ്പാട് മനസ്സിലാക്കാനും പഠിക്കാനും നമുക്ക് ഈ വിഷയത്തിലുള്ള അറിവ് മികച്ചതാക്കാനും ഇതൊരു നല്ല പ്രാക്ടീസ് ആയിരിക്കും. ഏഴാമത്തത്, ഡിജിറ്റൽ ലോകത്തിൽ നിന്നും ചെറിയ ഒരു ഇടവേള എടുക്കുക. മൊബൈലിൽ നിന്നും കുറച്ച് സമയം വിട്ടുനിന്ന് നിങ്ങളുടെ കുടുംബത്തിൻ്റെ കൂടെയും അല്ലെങ്കിൽ ഫ്രണ്ട്സിനോടൊപ്പം കുറച്ച് സമയം ചിലവഴിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് പുതിയ തരത്തിലുള്ള ഹോബീസ് കണ്ടെത്താൻ ശ്രമിക്കാം. ഉദാഹരണത്തിന് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ് വായിക്കുന്നതാവാം, ഗാർഡനിങ് ആവാം. പുതിയ തരത്തിലുള്ള എന്തെങ്കിലും സ്കില്ല് പഠിക്കാൻ ശ്രമിക്കുന്നതും ഡിജിറ്റൽ ലോകത്തിൽ നിന്നും മാറി നിൽക്കുന്ന സമയം ഇഫക്റ്റീവായി നിങ്ങൾക്ക് ഉപയോഗിക്കാനും സാധിക്കുക മാത്രമല്ല, നിങ്ങളുടെ stress ലെവൽ കുറയ്ക്കാനും ഇത് വളരെയധികം ഇഫക്റ്റീവാണ്. അവസാനമായി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ചില സപ്ലിമെൻറ്റ്സിനെ കുറിച്ച് പറയാം. stress ലെവൽ കുറച്ച് നിർത്തുന്ന സപ്ലിമെൻറ്റ്സിനെ നമ്മൾ അഡാപ്റ്റോജൻസ് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ചില ഉദാഹരണങ്ങളാണ്: ഒന്ന് അശ്വഗന്ധ.
അശ്വഗന്ധ ഒരു ആയുർവേദിക് മെഡിസിൻ മാത്രമല്ല, അശ്വഗന്ധക്ക് നമ്മളുടെ stress കുറച്ച് നിർത്താനും കഴിവുണ്ടെന്നുള്ളത് സയൻറ്റിഫിക്കലി പ്രൂവൺ ആണ്. ഈ വിഷയത്തിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ കാർഡ്സിലുള്ള വീഡിയോ കാണുക. ഡെയിലി 400 മില്ലിഗ്രാം എങ്കിലും അശ്വഗന്ധ കഴിച്ചു നോക്കുക. ഒന്നോ രണ്ടോ മാസങ്ങൾ നിങ്ങൾക്കും ട്രൈ ചെയ്യാവുന്നതാണ്. മറ്റൊരു സപ്ലിമെൻ്റ് ആണ് റോഡിയോള എന്ന് പറയുന്നത്. ഇതും അശ്വഗന്ധ പോലെ തന്നെ ഒരു ചെടിയിൽ നിന്നും എടുക്കുന്ന ഒരു തരത്തിലുള്ള എക്സ്ട്രാക്റ്റ് ആണ്. മറ്റു തരത്തിലുള്ള ഒരു അഡാപ്റ്റോജൻ ആണ്. എല്ലാ ദിവസവും 500 മില്ലിഗ്രാംസ് വരെ നിങ്ങൾക്കും റോഡിയോള കഴിച്ചു നോക്കാം. പക്ഷേ സപ്ലിമെൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ ഒരു ഡോക്ടറുമായി കൺസൾട്ട് ചെയ്യുന്നത് സ്മാർട്ടായിട്ടുള്ളൊരു തീരുമാനമായിരിക്കും. കാരണം എല്ലാവർക്കും സപ്ലിമെൻറ്റ്സിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് വേണ്ട സപ്ലിമെൻറ്റ് ഏതാണ്, എത്ര ഡോസിലാണ് കഴിക്കേണ്ടത്, നിങ്ങൾക്കത് സേഫ്ലി കഴിക്കാൻ പറ്റുമോ ഇല്ല എന്നുള്ള കാര്യങ്ങളെല്ലാം ഡോക്ടർമാർ നിങ്ങൾക്ക് പറഞ്ഞുതരും. അപ്പോൾ ഈ വീഡിയോ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്കുണ്ടാവുന്ന ഉന്മേഷക്കുറവും ക്ഷീണവും ഇതിൻ്റെയൊക്കെ കാരണം നിങ്ങളുടെ കൂടി വരുന്ന പ്രായം മാത്രമല്ല, സ്ട്രെസ്സും ആവാമെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇതിൻ്റെ പരിഹാരം എന്ന് പറയുന്നത് ഒരു മാന്ത്രിക ഗുളികയല്ല, മറിച്ച് നമ്മളുടെ ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങളാണ്. സ്ട്രെസ്സിനെ നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ സാധിക്കില്ല, പക്ഷേ അതിനെ നിയന്ത്രിക്കാൻ പഠിക്കുന്നതിനനുസരിച്ച് തന്നെ നമുക്ക് ടെസ്റ്റോസ്ട്രോണിൻ്റെ അളവ് കൂട്ടിക്കൊണ്ടുവരാനും നമ്മളുടെ ആരോഗ്യം തിരികെ പിടിക്കാനും നമുക്ക് സാധിക്കുന്നതാണ്. ഈ വിഷയത്തിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ ഒരു കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡോഫോഡിൻ്റെ mens vitality പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാം. ഈ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുന്ന ഉടനെ തന്നെ നിങ്ങൾക്കൊരു PDF download ചെയ്യാവുന്നതാണ്. ഈ പ്രോഗ്രാമിൽ സൈനപ്പ് ചെയ്യേണ്ട സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം നിങ്ങളുടെ കൃത്യമായിട്ടുള്ള ഇമെയിൽ അഡ്രസ്സ് നൽകുക എന്നുള്ളതാണ്. ഈ വിഷയത്തിനെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവുകളും ഇമെയിൽ ടിപ്സും എക്സ്ക്ലൂസീവ് വീഡിയോസും ഇതെല്ലാം നിങ്ങൾക്ക് ആക്സസ് ചെയ്യാവുന്നതാണ്. ഈ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ ലൈക്ക് ബട്ടൻ്റെ താഴെയുള്ള ആദ്യത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, സൈനപ്പ് ചെയ്യുക. ലൈംഗിക ആരോഗ്യത്തിനെക്കുറിച്ച് ഞാൻ മുമ്പേ പബ്ലിഷ് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഈ പ്ലേലിസ്റ്റിൽ കാണാവുന്നതാണ്. ഈ വീഡിയോ കണ്ടതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനും നന്ദി. ഞാൻ നിങ്ങളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.